കണ്ണൂർ പെരളശ്ശേരിയിൽ ആംബുലൻസ് നിയന്ത്രണം വിട്ടുമറിഞ്ഞ് 4 പേർക്ക് പരിക്ക്. രോഗിയുമായി വരികയായിരുന്ന ആംബുലൻസ് ബൈക്ക് യാത്രികനെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് അപകടം. ആംബുലൻസിലുണ്ടായിരുന്ന രോഗിക്കടക്കം പരിക്കേറ്റു. വിവരങ്ങളുമായി ബിജേഷ് ഗോവിന്ദൻ ചേരുന്നു. ബിജേഷ്, എങ്ങനെയാണ് അപകടമുണ്ടായത്? പരിക്കേറ്റവരുടെ നില എങ്ങനെയാണ്?
ഇന്ന് ഉച്ച കഴിഞ്ഞാണ് പെരളശ്ശേരി ടൗണിൽ വെച്ച് ഈ അപകടം സംഭവിക്കുന്നത്. ഉരുവച്ചാലിൽ നിന്ന് ഒരു രോഗിയുമായി കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് വരികയായിരുന്ന ആംബുലൻസ് പെരളശ്ശേരി ടൗണിലെത്തിയപ്പോൾ നല്ല വേഗതയിലായിരുന്നു ആംബുലൻസ് വരുന്നുണ്ടായിരുന്നത്. ഈ ആംബുലൻസിന് മുന്നിലേക്ക് ഒരു ഇരുചക്ര വാഹനം വരികയായിരുന്നു. രണ്ടുപേർ ഈ ഇരുചക്ര വാഹനത്തിലുണ്ടായിരുന്നു. ഈ ഇരുചക്ര വാഹനം വരുന്നത് കണ്ട് ആംബുലൻസിന്റെ ഡ്രൈവർ അവരെ രക്ഷിക്കുന്നതിനായി വാഹനം അല്പമൊന്ന് വെട്ടിച്ചപ്പോഴാണ് ഈ അപകടം സംഭവിക്കുന്നത്. ഏകദേശം ഒരു 300 മീറ്ററോളം ഈ ആംബുലൻസ് വെട്ടിച്ച ശേഷം മുന്നോട്ട് പോയി. അത് കഴിഞ്ഞ് നിയന്ത്രണം വിട്ട് ഒരു വശത്തേക്ക് മറിയുകയായിരുന്നു. ഈ അപകടത്തിന്റെ അകത്ത് ഈ ആംബുലൻസിലുണ്ടായിരുന്ന രോഗിയും രോഗിക്കൊപ്പം ഉണ്ടായിരുന്ന ആളും ആംബുലൻസ് ഡ്രൈവറും ഒപ്പം മറ്റൊരാൾക്കും കൂടിയാണ് പരിക്കേറ്റത്. ഇവരപ്പോൾ തന്നെ കണ്ണൂരിലുള്ള സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. പക്ഷേ ഈ അപകടം വരുത്തി വെച്ച ബൈക്കിനെ കുറിച്ച് ഇതുവരെ വിവരമൊന്നും ലഭ്യമായിട്ടില്ല. ആംബുലൻസ് അധികൃതർ ഇപ്പോൾ ചക്കരക്കൽ പോലീസിൽ പരാതി നൽകാൻ എത്തിയിരിക്കുകയാണ്. ധന്യ.
ശരി ശരി ബിജേഷ്.